Cable T V operators association Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് തലശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് നഗരസഭയ്ക്ക് ചെടിച്ചട്ടികൾ നൽകി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എം വി ശ്രീജ ഉദ്ഘാടനം ചെയ്തു. നഗര സൗന്ദര്യവൽക്കരണത്തിനായാണ് ചെടിച്ചട്ടികൾ നൽകിയത്.
മെച്ചപ്പെട്ട എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന പ്രവർത്തനങ്ങളായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഇവരേറ്റെടുത്ത് നടത്തുന്ന ഈ ഒരു പ്രവർത്തനത്തിന് ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ കൂത്തുപറമ്പ് നഗരസഭക്ക് ചെടിച്ചട്ടി നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ നമ്മളെ സമീപിച്ചപ്പോൾ അതും വളരെയധികം പ്രശംസനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ നഗരസഭ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ടൗണുകളിൽ പൂച്ചട്ടികൾ കൃത്യമായ രീതിയിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ സമയവും, ഇതിപ്പോൾ വേനൽക്കാലം അടക്കം അതിനെ കൃത്യമായി പരിപാലിക്കുന്ന രീതിയിൽ തന്നെയാണ് അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ നഗരസഭക്കും ഇത്തരത്തിൽ ചട്ടി നൽകിക്കൊണ്ട് നിങ്ങൾ നടത്തിയ ഈ ഒരു പ്രവർത്തനം നമ്മൾ അതേ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിനെ പരിപാലിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പം പ്രത്യേകിച്ച് പറയുന്നില്ല.
നഗരസഭ ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ കണ്ണൂർ വിഷൻ എം ഡി എം വിനീഷ് കുമാർ അധ്യക്ഷനായി. മേഖലാ president C M Rajeevan, secretary P Sajith, joint secretary K Pramod, executive committee അംഗം ബാബു എളഞ്ചേരി, നഗരസഭാ councillor M P Suresh Babu, clean city manager K C Latheesh തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.